നമ്മുടെ സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളായ വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡേഴ്സ്, ജയിൽ വിമുക്തരായവർ തുടങ്ങിയവരുടെ സമ്പൂർണമായ സാമൂഹ്യ പുനരധിവാസവും ശാക്തീകരണവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന വകുപ്പാണ് സാമൂഹ്യനീതി വകുപ്പ്. ഈ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ആവശ്യമായ എല്ലാ പിന്തുണാ സംവിധാനങ്ങളും വിവിധങ്ങളായ പദ്ധതികളിലൂടെ വകുപ്പ് ഉറപ്പാക്കുന്നു. രാജ്യത്തിനാകെ മാതൃകയാകുന്ന ഒട്ടേറെ പദ്ധതികളും പരിപാടികളും കേരളത്തിലെ സാമൂഹ്യനീതി വകുപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളുടെ ഗുണമേന്മ, ആരോഗ്യ അവബോധം എന്നിവ വയോജനങ്ങളുടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എഴുപത്തിയാറ് ശതമാനം വയോജനങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്ന സംസ്ഥാനം കൂടിയാണ് കേരളം. അതുകൊണ്ട് തന്നെ വയോജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ സാമാന്യേന തൃപ്തികരമായ അവസ്ഥ ഉണ്ടെങ്കിൽ പോലും മാറിവരുന്ന മൂല്യങ്ങളുടെ ഭാഗമായി വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ സമൂഹത്തിൽ അവർ അനുഭവിക്കുന്നുണ്ട്. സമൂഹത്തിൽ ഒട്ടേറെ സങ്കടങ്ങളും നിവൃത്തികേടുകളും ഏറ്റുവാങ്ങുന്നവരായിട്ടാണ് ഇന്ന് വയോജനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉപയോഗിക്കൂ വലിച്ചെറിയൂ എന്ന് ആഹ്വാനം ചെയ്യുന്ന ഡിസ്പോസബിൾ സംസ്കാരത്തിൻ്റെ കാലത്ത് മനുഷ്യരും അവർക്ക് കർമ്മശേഷിയുള്ള കാലത്ത് പരമാവധി കുടുംബത്തിനും മറ്റുള്ളവർക്കും വേണ്ടി അധ്വാനിച്ച ശേഷം കർമ്മശേഷി കുറയുന്ന ജീവിത സായന്തനത്തിൽ നിരുപാധികം ഉപേക്ഷിക്കപ്പെടുകയാണ്. വയോജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ സംരക്ഷണ സംവിധാനവും ഉറപ്പാക്കുക എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ വയോജന കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഒരു ബിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. രാജ്യത്ത് പാസാക്കപ്പെട്ടിട്ടുള്ള M W P S C Act, Maintenance and Welfare of Parents and Senior Citizens Act പ്രകാരം മക്കളും പേരക്കുട്ടികളുമെല്ലാം പ്രായം ചെന്നവർക്ക് എല്ലാവിധത്തിലുള്ള സുരക്ഷയും ഉറപ്പാക്കാൻ ബാധ്യസ്ഥരാണ്. അതല്ലെങ്കിൽ പിഴയും തടവും ശിക്ഷയായി ലഭിക്കാവുന്ന കുറ്റമാണ്.
ഈ നിലയിൽ M W P S C Act നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷനുകളിലും മെയിൻ്റനൻസ് ട്രിബ്യൂണലുകൾ മാതൃകാപരമായി പ്രവർത്തിക്കുന്നുണ്ട്. ആ ട്രിബ്യൂണലുകൾക്ക് വേണ്ടുന്ന എല്ലാ ഭൗതിക പശ്ചാത്തലവും ടെക്നിക്കൽ അസിസ്റ്റൻസും എല്ലാം നൽകുന്നത് സാമൂഹ്യനീതി വകുപ്പാണ്. ഈ സംവിധാനത്തിന് പുറമെ ശാരീരികവും മാനസികവുമായ അതിക്രമങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്ന വയോജനങ്ങൾക്ക് തത്സമയം തന്നെ എല്ലാവിധത്തിലുള്ള ഇടപെടലുകളും നടത്തി സമ്പൂർണമായ പിന്തുണ ഉറപ്പാക്കാൻ കഴിയുന്ന വിധത്തിലാണ് വയോജന കമ്മീഷൻ പ്രവർത്തിക്കുക. അതുമാത്രമല്ല, തങ്ങളുടെ കർമ്മശേഷിയും സർഗാത്മകതയും സമൂഹത്തിനു വേണ്ടി തുടർന്നും സംഭാവന നൽകാൻ തയ്യാറുള്ള വയോജനങ്ങളുടെ പ്രവർത്തന സന്നദ്ധത സ്വീകരിച്ചുകൊണ്ട് സമൂഹത്തിനു വേണ്ടി അവരുടെ സംഭാവനകളെ സ്വീകരിക്കുക എന്നുള്ളത് കൂടി വയോജന കമ്മീഷൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ പെടുന്നുണ്ട്. ജീവിത പരിചയവും അനുഭവ സമ്പത്തുമുള്ള മുതിർന്ന പൗരന്മാരുടെ സംഭാവനകൾ സമൂഹത്തിന് ഏറ്റവും ഗുണാത്മകമായി പ്രയോജനപ്പെടുത്താൻ വയോജന കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് സാധിക്കും. വയോരക്ഷ എന്ന മാതൃകാ പദ്ധതിയിലൂടെ ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങൾക്ക് പ്രതിസന്ധി ഘട്ടത്തിൽ ക്രൈസിസ് മാനേജ്മെൻറ്റ്, ക്രൈസിസ് ഇൻ്റർവെൻഷൻ തുടങ്ങിയ സമീപനത്തോടുകൂടി ആവിഷ്കരിക്കപ്പെട്ട പദ്ധതിയാണ് വയോരക്ഷാ പദ്ധതി. തനിച്ച് താമസിക്കുന്ന വയോജനങ്ങൾക്കും കുടുംബങ്ങൾക്കകത്ത് പ്രയാസങ്ങൾ നേരിടുന്ന വയോജനങ്ങൾക്കുമെല്ലാം പ്രതിസന്ധി സന്ദർഭങ്ങളിൽ ആവശ്യമായ ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും ശ്രദ്ധ, പരിചരണം, മരുന്നുകൾ, കൗൺസിലിംഗ്, നിയമോപദേശം, അവരുടെ പുനരധിവാസം തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം സാമൂഹ്യനീതി ജില്ലാ ഓഫീസർമാരെ ചുമതലപ്പെടുത്തി ഇംപ്രസ്റ്റ് മണി നൽകുന്ന പദ്ധതിയാണ് വയോരക്ഷാ പദ്ധതി. എല്ലാ നഗരസഭകളിലും തിരഞ്ഞെടുക്കപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തുകളിലും മാതൃകാപരമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് വയോമിത്രം. വയോജനങ്ങൾക്ക് ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും സേവനം, മരുന്നുകൾ, വയോജന ക്ലബ്ബുകളിലൂടെ മാനസിക ഉല്ലാസത്തിനായിട്ടുള്ള പരിപാടികളെല്ലാം ആവിഷ്കരിക്കുന്ന വയോജനങ്ങൾക്ക് വളരെയധികം സ്വീകാര്യതയുള്ള ഒരു പദ്ധതിയാണ് വയോമിത്രം പദ്ധതി. കേരള സാമൂഹ്യ സുരക്ഷാ മിഷനിലൂടെയാണ് വയോമിത്രം പദ്ധതി നടപ്പാക്കുന്നത്.
വയോ അമൃതം പദ്ധതി ഗവൺമെൻറ് ഹോമുകളിലെ അന്തേവാസികളായിട്ടുള്ള വയോജനങ്ങൾക്ക് ആയുർവേദ ചികിത്സാ പദ്ധതി പ്രകാരം എല്ലാവിധത്തിലുള്ള ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങളും ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതിയാണ്. പതിനേഴ് വയോജന ഹോമുകളാണ് സംസ്ഥാനത്ത് വയോജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പതിനാറ് ഹോമുകളോടൊപ്പം ആലപ്പുഴയിൽ ശയ്യാവലംബികളായിട്ടുള്ള വൃദ്ധജനങ്ങളെ പരിരക്ഷിക്കുന്ന പുതിയ ഒരു ഹോമും കൂടി ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ പതിനാറ് ഹോമുകളിലും അവയെ കാലാനുസാരിയായി പരിഷ്കരിക്കുന്നതിനും ഏറ്റവും ആധുനികമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനും സഹായകരമായ നിലയിൽ സെക്കൻഡ് ഇന്നിങ്സ് ഹോം എന്ന പദ്ധതി നടപ്പാക്കി വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിലുള്ള വയോജന ഹോമുകളെല്ലാം വളരെ നല്ല നിലയിൽ പരിഷ്കരിക്കപ്പെടുകയാണ്. അതുകൂടാതെ അറുന്നൂറിൽ പരം സ്വകാര്യ ഏജൻസികൾ നടത്തുന്ന വയോജന ഹോമുകളും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇരുന്നൂറോളം സ്ഥാപനങ്ങൾക്ക് സാമൂഹ്യനീതി വകുപ്പ് ഗ്രാന്റ് നൽകി വരുന്നുണ്ട്. എൺപത്തിരണ്ട് സായം പ്രഭാ ഹോമുകൾ സംസ്ഥാനത്ത് പകൽ വീടുകൾ എന്ന നിലയിൽ പകൽ സമയത്ത് വയോജനങ്ങളെ പരിരക്ഷിക്കുന്ന മാതൃകാ കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചു വരുന്നു. കൃത്രിമ ദന്തനിരകൾ വച്ചുപിടിപ്പിക്കുന്നതിനു വേണ്ടി വയോജനങ്ങൾക്ക് സഹായം നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. പ്രമേഹ രോഗികളായിട്ടുള്ള വയോജനങ്ങൾക്ക് ഇൻസുലിനും മരുന്നുകളും മറ്റു ഉപകരണങ്ങളും നൽകുന്ന പദ്ധതിയാണ് വയോമധുരം പദ്ധതി. ഇരുപത്തിനാല് മണിക്കൂറും ബന്ധപ്പെടാവുന്ന നിലയിൽ ഹെൽപ്പ് ലൈൻ നമ്പറും സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഹെൽപ്പ് ലൈനിലൂടെ വയോജനങ്ങൾക്ക് തങ്ങളുടെ പ്രശ്നങ്ങൾ സാമൂഹ്യനീതി വകുപ്പിനെ അറിയിക്കാൻ സാധിക്കും. അതിലൂടെ പരിഹാരം കാണാനും സാധിക്കും.
വാർദ്ധക്യത്തിൽ സഹജമായി വരുന്ന ഓർമ്മക്കുറവ്, മേധാക്ഷയം തുടങ്ങിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വയോജനങ്ങൾക്ക് ആശ്വാസകരമാകുന്ന ഓർമ്മത്തോണി എന്ന പദ്ധതിയും സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഡിമെൻഷ്യ, അൽഷിമേഴ്സ് തുടങ്ങിയ മറവിയുമായി ബന്ധപ്പെട്ട അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന വയോജനങ്ങൾക്ക് ഡോക്ടർമാരുടെയും മറ്റ് മെഡിക്കൽ സ്റ്റാഫിൻ്റെയും പിന്തുണയും ശാസ്ത്രീയമായിട്ടുള്ള കൗൺസിലിങ്ങും മറവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള പരിശീലനവും എല്ലാം നൽകുന്ന മെമ്മറി ക്ലിനിക്കുകളിലൂടെയാണ് ഓർമ്മത്തോണി പദ്ധതി സംസ്ഥാനത്ത് പ്രവർത്തിക്കുക. ഇപ്പോൾ തന്നെ രണ്ട് കേന്ദ്രങ്ങൾ എടവനക്കാടും കുന്നംകുളത്തും ഡിമെൻഷ്യ രോഗികളെ പരിചരിക്കുന്നതിനു വേണ്ടി സാമൂഹ്യനീതി വകുപ്പിൻ്റെ സഹായത്തോടെ നടന്നു വരുന്നുണ്ട്. ഈ സർക്കാരിൻ്റെ കാലത്ത് പുതുതായി ആരംഭിച്ച ഓർമ്മത്തോണി എന്ന പദ്ധതി തീർച്ചയായും വയോജനങ്ങൾക്ക് ഏറ്റവും മാതൃകാപരമായ സേവനം നൽകുന്ന ഒരു പദ്ധതിയാണ് എന്നുള്ളത് ചാരിതാർത്ഥ്യജനകമാണ്.